ഈ പറയുന്നത് കേരളത്തിലെ എല്ലാ യുവാക്കളോടും കൂടിയിട്ടാണ്. നിങ്ങളിൽ ഡ്രഗ് ഉപയോഗിക്കുന്ന ആൾക്കാർ, അത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷെ ദയവ് ചെയ്ത് നിങ്ങൾക്ക് മക്കളുണ്ടാകാതെ നോക്കിക്കോണം. സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് മക്കളുണ്ടായാൽ ആ മക്കൾക്ക് ഡിസബിലിറ്റി ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. അതിൽ ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള പിള്ളേരാണെങ്കിൽ അവരുടെ വേദനയുടെ തീവ്രത ചെറുതല്ല. ഡിസബിലിറ്റി ഉള്ള ഒരാളുടെ വേദന എന്താണെന്ന് എന്നെ പോലുള്ള ഡിസബിലിറ്റി ഉള്ളവർക്ക് അറിയത്തുള്ളൂ. എന്റെയൊക്കെ വേദന എന്ന് പറയുന്നത് കൈയും കാലും ഇല്ല, അത് ആർട്ടിഫിഷ്യൽ ലിംബ് വെച്ചാൽ തീരാവുന്ന അല്ലെങ്കിൽ ഒരു പരിധി വരെയെങ്കിലും പരിഹരിക്കാൻ പറ്റും. Autism, Down syndrome, cerebral palsy പോലുള്ള അസുഖങ്ങളാണ്. ഈ കുട്ടികളുടെ വേദന ആ കുട്ടികളുടെ അമ്മമാരോട് പോയി ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മെന്റൽ ഇൽനെസ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ ഏറെയാണ്. മാനസിക രോഗമുണ്ടാകാനുള്ള സാധ്യത. ഒരു കാര്യം ഉറപ്പായിട്ടുണ്ടാകും, കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയും, സ്വഭാവ വൈകല്യം അല്ലെങ്കിൽ ബിഹേവിയർ പ്രോബ്ലം ഉണ്ടാകും. ഇങ്ങനെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് ഈ ലോകത്തോട് വെറുപ്പായിരിക്കും, അവർ വയലന്റ് ആയിട്ടുള്ള സ്വഭാവമായിരിക്കും, നശിപ്പിക്കാനുള്ളൊരു ചിന്തയും സ്വഭാവവും കാണിക്കും. ഇനി കേരളത്തിൽ വരാൻ പോകുന്ന ഒരു തലമുറ എന്നുള്ളത് ഇത്തരത്തിലുള്ള ഒരു വയലൻസ് ഉള്ള വിഭാഗം ആൾക്കാരായിരിക്കും. അവരാരെ എന്ത് ചെയ്യുന്ന ഒന്നും പറയാൻ പറ്റൂല. തിരുവനന്തപുരത്ത് സ്വന്തം രക്തത്തിൽ പിറന്നവരെ അടിച്ചു കൊന്ന് തീർത്തപ്പോൾ ആ പയ്യനിലുണ്ടായത് അതാണ്. ഒരു പോലീസുകാരനെ ചവിട്ടിക്കൊന്നപ്പോഴും സംഭവിച്ചത് തന്നെയാണ്. സ്വന്തം സഹപാഠിയെ ക്രൂരമായി പീഡിപ്പിക്കാനും സാധിച്ചത് ഈ വയലൻസ് നേച്ചർ ഉള്ളവരാ. ഒന്നോർത്തോണം, ഈ കുട്ടികളൊക്കെ ഒരു ടീനേജ് പ്രായത്തിലാ ഈ ഡ്രഗും സംഭവം കാണുന്നത്. ഈ വരാൻ പോകുന്ന പിള്ളേരോ ജനിക്കുമ്പം മുതലാ. ഡ്രഗ് ഉപയോഗിച്ച് ജീവിതം നശിപ്പിക്കാൻ പോകുന്നവരോട് നിങ്ങളുടെ തലമുറ നിങ്ങളോടുകൂടി അങ്ങ് തീർന്നോണം. അതിൻ്റെ ഒരു വിത്ത് പോലും ഈ ഭൂമി വീണു പോയേക്കരുത്.